നമസ്കാരം. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കവുമായി കെ എസ് ഇ ബി. വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താനെന്ന പേരിലാണ് ഇനിയുള്ള നീക്കം. പദ്ധതിയുടെ മാതൃക പരിഷ്കരിക്കാൻ K S E B director board അനുമതി നൽകി. സംസ്ഥാനത്തെ ആദ്യത്തെ സംയോജിത വൈദ്യുതോൽപാദന വിനോദസഞ്ചാര പദ്ധതിയായി അതിരപ്പള്ളിയെ മാറ്റും. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കാൻ അഞ്ച് വാദങ്ങളുമായി കെ എസ് ഇ ബി എത്തുകയാണ്. വേനൽക്കാലത്ത് പോലും അതിരപ്പള്ളി വരണ്ടുണങ്ങാത്ത അവസ്ഥയുണ്ടാക്കാം എന്നതാണ് പ്രധാന വാദം. ഇതുവഴി കൂടുതൽ ടൂറിസ്റ്റുകളെ എത്തിക്കാനാകും. ചാലക്കുടി പുഴയിലെ പ്രളയഭീഷണി ഇല്ലാതാക്കാമെന്നും കെ എസ് ഇ ബി പറയുന്നു. കോഴിക്കോട് ആസ്ഥാനമായ Centre for Environments Architecture and Human Settlements അഥവാ സി എർത്തിനെയാണ് സ്ഥലം സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കെ എസ് ഇ ബി ചുമതലപ്പെടുത്തിയത്. കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പിന്തുണയും ഈ പദ്ധതിക്കുണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അനുമതി കിട്ടുമെന്നാണ് കെ എസ് ഇ ബിയുടെ പ്രതീക്ഷ. ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഡാം നിർമ്മിക്കേണ്ടത്. ഡാം വന്നാൽ വാഴച്ചാൽ ഡിവിഷന് കീഴിലെ നൂറ്റി മുപ്പത്തിയാറ് ഹെക്ടർ വനം വെള്ളത്തിനടിയിലാകും. പ്ലാന്റേഷൻ കോർപ്പറേഷന് ഭൂമിയിൽ ഇതിന് പകരമായി വനവൽക്കരണം നടത്തുമെന്ന് കെ എസ് ഇ ബി പറയുന്നു. വീണ്ടും അണിയറ പ്രവർത്തനം തുടങ്ങിയെങ്കിലും എൽ ഡി എഫ് കൂടി അംഗീകരിച്ച് സി പി ഐയുടെ അടക്കം രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പ് മറികടന്നാൽ മാത്രമേ ഈ പദ്ധതിയുമായി ബോർഡിന് മുന്നോട്ട് പോകാനാകൂ. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പരമാവധി കരുതലെടുക്കും. ഇത്തരമൊരു ആശയം പൊതുജന സമക്ഷം അവതരിപ്പിക്കുക മാത്രമാണ് പഠനത്തിലൂടെ കെ എസ് ഇ ബി ഉദ്ദേശിക്കുന്നതെന്നാണ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ അറിയിച്ചത്. മഴയില്ലാത്ത സാഹചര്യങ്ങളിൽ അതിരപ്പള്ളിക്ക് മുകൾ ഭാഗത്തുള്ള പെരിങ്ങൽക്കുത്ത്, ഷോളയാർ എന്നീ ജലവൈദ്യുത പദ്ധതികൾ രാത്രി മാത്രമാണ് പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നത്. വെള്ളച്ചാട്ടത്തിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം പദ്ധതിയുടെ ഭാഗമായി വിഭാവനം ചെയ്തിരിക്കുന്ന ജലാശയത്തിൽ ശേഖരിച്ച് പകൽ സമയം വെള്ളച്ചാട്ടത്തിലൂടെ തുറന്നുവിടാൻ കഴിയും. തൽഫലമായി വേനൽക്കാലത്തും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ആകർഷണീയതയും മനോഹാരിതയും കൂടുമത്രേ. ജലപ്രവാഹം നിയന്ത്രിക്കുന്നതിലൂടെ ചാലക്കുടി പുഴയിലെ പ്രളയഭീഷണി ഒഴിവാക്കാനും കഴിയുമെന്ന വാദമാണ് ചർച്ചയാകുന്നത്. ജലാശയത്തിൽ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സാധ്യതകൾ സൃഷ്ടിക്കപ്പെടും. സീ പ്ലെയിൻ സർവീസിന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുമതി ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ അതിരപ്പള്ളി ജലാശയത്തിൽ സീ പ്ലെയിൻ ഇറക്കാൻ കഴിയുമെന്നും കെ എസ് ഇ ബി പറയുന്നു. ഡാമിൽ സീ പ്ലെയിൻ അടക്കമുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നത് വഴി കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകും. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാനായി വീണ്ടും അണിയറ പ്രവർത്തനം തുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കെ എസ് ഇ ബി അഞ്ച് വാദങ്ങൾ ഉയർത്തുന്നത്. മാർച്ച് പത്തൊൻപതിന് ചേർന്ന K S E B board യോഗമാണ് നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് ശേഷിയുള്ള അതിരപ്പള്ളി പദ്ധതി വീണ്ടും നടപ്പാക്കാനുള്ള നടപടി തുടങ്ങിയത്. Seaplane, glass aquarium, walkway, boating, amenity സെന്ററുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവ പദ്ധതിയുടെ ഭാഗമായി അതിരപ്പള്ളിയിൽ കൊണ്ടുവരും. ഇതിനോടൊപ്പം ആദിവാസികൾക്കായി സ്കൂൾ, ആശുപത്രി എന്നിവയും നിർമ്മിക്കും. നാൽപ്പത്തിയാറ് വർഷം മുമ്പാണ് അതിരപ്പള്ളിക്കായുള്ള ചർച്ചകളും നീക്കവും തുടങ്ങിയത്. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകരുടെയും ആദിവാസികളുടെയും സി പി ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് പദ്ധതി നടപ്പാക്കാനാവാത്തത്. അതിരപ്പള്ളിയിൽ മഴക്കാലത്ത് വെള്ളം മുഴുവൻ നിലവിൽ ഒലിച്ചു പോകുന്നു. അണക്കെട്ട് വന്നാൽ നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് മാത്രമല്ല, മഴക്കാലത്ത് ഒലിച്ചു പോകുന്ന വെള്ളം സംഭരിക്കാം, ബോട്ടിംഗ് നടത്താം, ജലവിമാനവും ഇറക്കാം. അതിരപ്പള്ളി പരിസരത്ത് ഏകദേശം ഒൻപതിനായിരം ഏക്കർ ഭൂമിയിൽ തോട്ടങ്ങളാണ്. അവിടെയെല്ലാം വിനോദസഞ്ചാര സാധ്യതകൾ കൂടുമെന്നാണ് വൈദ്യുതി ബോർഡിന്റെ നിഗമനം. സംസ്ഥാനത്ത് ആദ്യമായാണ് ടൂറിസവുമായി ബന്ധപ്പെടുത്തി ഒരു വൈദ്യുത ഉൽപ്പാദന പദ്ധതി വരുന്നതെന്നും കെ എസ് ഇ ബി പറയുന്നു. ടൂറിസം സാധ്യത കെ എസ് ഇ ബിയുടെ പഠനത്തിലൂടെ തിരിച്ചറിയുകയാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും മുമ്പാകെ ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ അവതരിപ്പിക്കും. എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടെ അതിരപ്പള്ളി പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നേറാനും ശ്രമിക്കും.